ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വ്ളോഗിൽ ഇമ്മച്ചിക്ക് സർപ്രൈസ് കൊടുത്തതും ഇമ്മച്ചിക്ക് അത് ഇഷ്ടപ്പെട്ടതും എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും ഞാൻ വിചാരിക്കുന്നു. അപ്പം ഒരുപാടായിട്ട് എല്ലാവരും ഒരുപാട് കമൻറ്റ്സ് നമ്മൾ കണ്ടു. കുറേ ആൾക്കാർ മിസ് ചെയ്തിരുന്നു വ്ളോഗ്. ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം വ്ളോഗ് കാണാനായിട്ട് ഒരുപാട് ആൾക്ക് സങ്കടമായിരുന്നു. അപ്പം എല്ലാവരോടും അത്രയും സമയം ആക്റ്റീവ് അല്ലാതിരിക്കണതിന് ആദ്യം നമ്മൾ സോറി പറയാട്ടോ. നമ്മൾ ഇൻഷാല്ല ഇനി മുതൽ പറ്റണ പോലെ എന്നെക്കൊണ്ട് കഴിയണ പോലെ ഞാൻ ആക്റ്റീവ് ആവാൻ മാക്സിമം ശ്രമിക്കും. അപ്പോൾ ഇത് സർപ്രൈസുകളുടെ ഒരു മാസമാണ്. നിങ്ങൾക്കറിയാം, ഓണം വരാൻ പോവാണ്, കാര്യങ്ങൾ വരാൻ പോവാണ്, ആഘോഷങ്ങളൊക്കെ വരാൻ പോവാണ്. അപ്പം നമുക്കറിയാം, മിതമായ രീതിയിൽ പറ്റണവരൊക്കെ ആഘോഷിക്കുക. വലിയ നമ്മളെ ചുറ്റുപാടും സംഭവിച്ച കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഓർക്കൊരു ഉപകാരം കൂടി കിട്ടുന്ന രീതിയിലുള്ള ആഘോഷങ്ങളാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ നമ്മൾ ഫണ്ട് കളക്ഷൻസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ അവിടേക്ക് വീട് വെക്കാനുള്ള സാധനങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരുപാട് കുടുംബത്തേക്ക് നമ്മൾ ഓൾറെഡി സാധനങ്ങൾ എത്തിച്ചു. നമ്മളവിടെ ക്യാമ്പിൽ പോയി വിസിറ്റ് ചെയ്തു, അവർക്ക് ഭക്ഷണം കൊടുത്തു, ഒരുപാട് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഒരുപാട് നമ്മൾ ചെയ്തു. അപ്പം മിതമായ രീതിയിലുള്ള ആഘോഷങ്ങൾ നമുക്കിത് ചെയ്തുകൊണ്ട് ഒരുപാട് പൈസ ആഘോഷങ്ങൾ പൊടി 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 പിടി പിടി പിടിക്കാതെ എന്നാലും നമുക്ക് ഓലയും കൂടി ഓർത്തുകൊണ്ട് നമുക്ക് ആഘോഷിക്കാമെന്നാണ് എനിക്ക് പറയാനുള്ളത്, എൻ്റെ മനസ്സ് പറയണത് കേട്ടോ. അത് ഓരോരുത്തർക്കും ഓരോ തീരുമാനം ഡിഫറെൻ്റ് ആവും. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ചിരുന്നൊരു കാര്യമാണ്, ഇപ്പം ഇപ്പം ചിമ്മച്ചി എന്തിലൊക്കെ ബുദ്ധിമുട്ടുണ്ട്, എന്തൊക്കെ ചെറിയ കാര്യങ്ങളൊരു ബുദ്ധിമുട്ടുണ്ട്, അതൊക്കെ ഞാൻ നോട്ട് ചെയ്യും. അതൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ക്ലിയർ ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇപ്പച്ചി ഉമ്മച്ചിയും ബുദ്ധിമുട്ടിനൊരു കാര്യം ഫോണ്. അപ്പോൾ രണ്ടാൾക്കും ഒരു നല്ലൊരു ഫോണ് ഇപ്പച്ചിക്കും ഉമ്മച്ചിക്കും ഇല്ലായിരുന്നു. എപ്പോഴും ഹാങ് ആവണ രണ്ട് ഫോണേ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ എന്ത് ചെയ്തു, ഫസ്റ്റ് തന്നെ ഇപ്പച്ചിക്കൊരു ഫോൺ വാങ്ങിക്കൊടുത്തു, ഉമ്മച്ചിക്കൊരു ഫോൺ വാങ്ങിക്കൊടുത്ത് ആ പ്രശ്നം സോൾവ് ചെയ്ത്. പിന്നെ ഇപ്പം ഉമ്മച്ചി നേരിട്ടിനൊരു പ്രശ്നം, ഇനി ഉമ്മച്ചി ഇപ്പച്ചി നേരിട്ടിന് വാഹനങ്ങളൊരു പ്രശ്നം. അപ്പോൾ ഇപ്പച്ചിക്കൊരു സ്കൂട്ടിയും വാങ്ങിക്കൊടുത്ത് ഉമ്മച്ചിക്കൊരു സ്കൂട്ടിയും രണ്ട് ദിവസം മുമ്പ് നമ്മൾ അത് ആ കിടക്കുന്നുണ്ടാ അവിടെ കിടക്കുന്നുണ്ട്, അതും വാങ്ങിക്കൊടുത്ത്. പിന്നെ ഞാൻ കണ്ടുപിടിച്ചതിൽ ഒരു പ്രശ്നം പിന്നുള്ളത് ഈ കൃഷിയൊക്കെയാണ്. അതായത് ഇവിടെ ഇവിടെയൊക്കെ കുറേ കൃഷി ഉണ്ടായിനി ഈ ഏരിയയിലൊക്കെ. അപ്പം ഇതുണ്ടായിനി മട്ടുപ്പാവിൽ കൃഷി ഉണ്ടായിനി, അതൊക്കെ ഉണ്ടായിനി. അപ്പം ഇതൊന്നും ചെയ്യാൻ എന്നെ കൊണ്ടാവില്ല, ഉള്ളത് പറയാലോ. നമുക്ക് പറ്റുന്ന പണികളുണ്ട്, പറ്റുന്ന പണികൾക്ക് മാത്രമേ ഞാൻ എപ്പോഴും പോകാറുള്ളൂ, പറ്റാത്ത പണികൾക്ക് ഞാൻ പോകാറില്ല. അപ്പം ഞാൻ പിന്നെ കണ്ടുപിടിച്ചതിൽ ഉള്ളൊരു പ്രോബ്ലം ഈ കൃഷിൻ്റെ കുറേ പ്രശ്നങ്ങൾ. അപ്പോൾ അതൊന്നും സോൾവ് ആക്കാൻ എന്നെ കൊണ്ട് കഴിയൂല, ഉള്ളതുള്ള പോലെ പറയാലോ. അതൊക്കെ ഇപ്പച്ചി ഇമ്മച്ചിയായിട്ട് തന്നെ സോൾവ് ആക്കാം. പക്ഷേങ്കിൽ ഇമ്മച്ചി ഇപ്പച്ചിയും അതായത് കിടക്കണത് രണ്ടായിരത്തി ഏഴിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി എട്ടിൽ ഈ വീട് കുടിയിരിക്കൽ കഴിഞ്ഞ ടൈമിൽ, അതായത് രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി ഏഴിലാണ് ഈ വീടിൻ്റെ കുടിയിരിക്കൽ കഴിഞ്ഞത്. അന്ന് എൻ്റെ വല്യപ്പ സമ്മാനമായി നൽകിയ ഉന്നക്കിടക്കയിലാണ് എൻ്റെ അമ്മച്ചി ഇപ്പച്ചിയും കിടക്കണത്. അപ്പം എപ്പോഴും ഈ ഉന്നക്കിടക്കൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഉന്നക്കിടക്ക അത് ഇങ്ങോട്ട് ചീർത്തിട്ട് ഇങ്ങോട്ട് ഒട്ടും, ഒട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കട്ട പോലെ ആവും, പാറക്കല്ല് പോലെ ആവും, ടക്ക് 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 എന്നുള്ള കോലത്തിലാവും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, വലിയൊരു ഉന്നക്കലക്ക മൂന്നാൾ ആൾക്കാർ പിടിച്ച് കൊടുന്ന് വെയിലത്തിട്ട് തിരിച്ചു മറിച്ചിട്ട് ആ ഉന്നം വീർപ്പിച്ച് പിന്നെയും കൊണ്ടുപോയി കിടക്കണം. അപ്പോൾ അതിപ്പോൾ ഏകദേശം ഓരോ ഒരു പത്ത് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നാലും പത്തും നാലും പതിനെട്ടില്ലേ, ഏ പത്ത് പതിനഞ്ച് നമ്മൾ കണക്കിൽ ബാക്കിലാട്ടോ, കണക്കിൽ നമ്മൾ കണക്കാണ്. അപ്പോൾ പത്ത് പതിനെട്ട് കൊല്ലത്തിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പം അത് ഞാനിപ്പോൾ എടുത്ത് പോയി നോക്കി. അപ്പോൾ ഇപ്പച്ചി ഇമ്മച്ചി എന്താ വെച്ചാൽ കൂടുതൽ ദിവസം കിടക്കലോട് ഒന്നുകിൽ ഈ റൂമിൽ വന്ന് കിടക്കും ഇമ്മ. ഇപ്പച്ചി എന്ത് ചെയ്യും, ഈ ഫ്രണ്ടിൽ തന്നെ നമ്മളൊരു സോഫ ഉണ്ട്, അപ്പോൾ ആ സോഫ വന്നിട്ട് ഇപ്പച്ചി കിടക്കും. അപ്പോൾ ഞാനിങ്ങനെ ശ്രദ്ധിച്ചു, എന്തുകൊണ്ട് ഇവർ ഇവരെ റൂമിൽ കിടക്കാതെ മറ്റു റൂമുകളിൽ മാറി കിടക്കുന്നു. അപ്പോഴാണ് ഞാൻ ഇവിടെ കിടക്ക ശ്രദ്ധിച്ചത്. അപ്പോൾ കിടക്ക ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് കിട്ടിയ കുറച്ച് ഇതുണ്ട്, കട്ടി പിടിച്ച കിടക്കുക. അതായത് അവർക്ക് കിടക്കാൻ പറ്റാത്ത കോലത്തിൽ ഊരവേദന വരുന്ന കോലത്തിൽ, അതായത് കിടക്ക ഊരവേദനയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ് കിടക്ക. അത് വരുന്ന കോലത്തേക്ക് ആവുന്ന രീതിക്ക് ആ കിടക്കേണ്ട ഷേപ്പും കാര്യങ്ങളൊക്കെ മാറി. അപ്പം അന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യമാണ് ഓൽക്കൊരു കടക്ക സമ്മാനമായിട്ട് എൻ്റെ വക കൊടുക്കണം എന്നുള്ളത്. ഇപ്പച്ചിക്കും ഉമ്മച്ചിക്കും, അതായത് ഓല പൈസ മുടക്കാതെ ഞാനായിട്ട് കൊണ്ടുവന്ന് എൻ്റെ വകയായിട്ട് കൊടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം അത് സാധിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞമ്മക്ക് എന്ത് ചെയ്യാം, ഇപ്പോഴത്തെ കടക്കിൻ്റെ കാര്യങ്ങളെ സ്ഥിതി അവസ്ഥയൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, അതൊന്ന് കണ്ടോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കണ്ടോളൂ, ഒരു ഒരു അതായത് ഒരു കടക്കാണത്. ഇതാണിപ്പോൾ ഇപ്പച്ചി ഇമ്മച്ചിയും കടക്കണ കടക്കേണ്ട അവസ്ഥ. അതായത് നമുക്കിങ്ങനെ കണ്ടോ ഊര പൊട്ടടാ. അതായത് ഇതും കട്ടിലും തമ്മിൽ വ്യത്യാസമില്ലാതെ, കടക്കും കട്ടിലും വ്യത്യാസമില്ലാതെ. അതായത് പലകമയ്ക്ക് നമ്മളെങ്ങനെ ചാടിയുണ്ടാവുക. ഇപ്പം ഏതെങ്കിലും കുടുംബക്കാർ രസത്തിലൊക്കെ വന്ന് കുടുംബക്കാർ കുട്ടിയൊക്കെ ഉണ്ടല്ലോ, ഓടി വന്ന് ബെഡൊക്കെ ഒരു ചാട്ടം, അങ്ങനെ ചാടി ഊരണ്ട് ഓടി ഓരോടിയും ആ കോലത്തേക്ക് പോണൊരു ഉന്നത്തിൻ്റെ കേട്ടോ. അതായത് പറ്റങ്ങട്ട് അമർന്നിങ്ങട്ട് സാധനം അമർന്ന് ചപ്പിപ്പോയി. അപ്പോൾ ഈ സാധനം മാറ്റിയിട്ടാണ് നമ്മൾ ഇടാൻ പോണത്. നമുക്ക് കടക്ക ഞാൻ വാങ്ങിക്കണ്. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് കണ്ടുനോക്കാം. അപ്പം ഇപ്പോൾ ഇമ്മച്ചിൻ്റെ ഇപ്പച്ചിൻ്റെ കിടക്കേണ്ട അവസ്ഥകളെല്ലാവരും കണ്ടു കാണും, ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടു കാണും. എന്താണ് ഇതിൻ്റെ ഒരു സിറ്റുവേഷൻ. അതായത് പലകമ നമ്മൾ കൊട്ടുമ്പോഴുള്ള സൗണ്ട് എങ്ങനെയാണ്, അതേപോലത്തെ സൗണ്ടാണ് അതിൽ വരുന്നത്. അപ്പം നമുക്ക് കടക്ക തന്നിട്ടുണ്ടെങ്കിൽ മറ്റാരുമല്ല, ജർമ്മൻ നിർമ്മിതമായ എമ്മ മാട്രസ് ആണ്. എല്ലാവരും കണ്ടു കാണും, ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരുപാട് ആൾക്കാർ, നിങ്ങൾ ഒരുപാട് ആൾക്കാരിലൂടെ കണ്ടു കാണും എമ്മ മാട്രസിൻ്റെ പ്രത്യേകത. പതിനഞ്ച് വർഷത്തെ വാറണ്ടി പോലും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, കടന്നിട്ട് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നൂറ് ദിവസത്തെ റീപ്ലേസ്മെൻറ്റ് ഉണ്ട്. അതായത് നൂറ് നൈറ്റ്സിൻ്റെ ട്രയൽ ഉണ്ട്, നൂറ് ദിനങ്ങൾ നിങ്ങൾക്ക് ട്രയൽ നോക്കാൻ വരും. അതുപോലെ തന്നെ എമ്മ മാട്രസിന് വേറെയും കുറേ പ്രത്യേകത ഉണ്ട്. നൂറ് കണ്ട പ്രത്യേകത എന്താണ്? പരസ്യത്തിൽ കണ്ട നൂറ് പരസ്യത്തിൽ കണ്ടിരിക്കണമെന്നാണ് എന്നോട് പറഞ്ഞിട്ട്. എന്താണ്
ഗ്ലാസ്സിൽ ജ്യൂസ് ആക്കിക്കാണ്ട് ബെഡ് വെച്ചാ ചാടിയ ചിന്തൂല.
അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ടോ?
ആ,
അത് നമ്മൾ അതിര് കവിഞ്ഞ് പരീക്ഷിക്കണോ?
വേണ്ട.
ട്രൈ ചെയ്ത് നോക്കല്ലേ.
ആ
ഉമ്മച്ചി ഇപ്പച്ചി ഇല്ലാത്ത നേരത്തെ നമുക്ക് ഗ്ലാസ്സിൽ വെള്ളം കറച്ച് അപ്പോൾ കുറച്ച് വെള്ളം ചിന്താലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ, നോക്കി നോക്കല്ലേ.
ആ ആ. ഉം.
അപ്പം അതൊക്കെയാണ് എമ്മ മാട്രസിൻ്റെ സ്പെസിഫിക്കേഷൻസ്. ഇത് കൂടാതെ ഒരുപാട് പ്രത്യേകതകൾ ഓൽക്ക് വേറെയുണ്ട്. അപ്പോൾ ഇത് തുറക്കാനും പിടിക്കാനൊക്കെ നമുക്ക് നമ്മളെ സാരഥികളെ വിളിക്കാം. തുറക്കാനും ഉള്ളിലേക്ക് സാധനം വെക്കാനും ഫിറ്റിങ്ങും പരിപാടികൾക്കൊക്കെ പ്ലംബേഴ്സിനെയും അതിൻ്റെ ആൾക്കാരും ഞാൻ മേൽപ്പറഞ്ഞ ആൾക്കാർ ആ പോലടാ പണി ഉണ്ട് പറഞ്ഞപ്പോൾ മെല്ലെ മെല്ലെ നടന്നാണ്ടേ പണിയില്ലല്ലോ വിളിക്കാനും പണി മണത്തു ഇങ്ങനെ അറിയാത്ത പോലെ പോയി. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം.
കിലോ വെയിറ്റ് ഇല്ലെന്നൊക്കെ പറയണ്ടത്.
പൊടി പൊടി. എടാ നിങ്ങളെ പിടിച്ച് നിങ്ങളെ വിളിച്ച എന്തിനാ ഇത് പിടിച്ച്?
ആണോ നബീൽ എന്നിട്ട് വെറുതെ വിരലച്ചക്ക.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരി.
അപ്പൊ നമ്മളിപ്പോ എന്നുള്ളത് ജർമ്മനിന്ന് വന്ന് ഏമാണ്ട ബെഡിലാണ്.
ഇപ്പച്ചിയെ മുണ്ടല്ലേ ഇപ്പാ.
ഇത് സർപ്രൈസ്. ഇതെന്താണെന്ന് ഗസ് ചെയ്യാൻ മതി.
ഇതെന്താ അറിപ്പാ?
പറയുന്നവർക്ക് ഒരു ഫുൾ ലൈം
ജർമ്മനി എമ്മ.
ഒരു അത് അങ്ങനെ പറഞ്ഞത് മനസ്സിലാവില്ല. ഇപ്പാ ഇപ്പാ
അപ്പൊ നമ്മൾ ഇമ്മനെയാണ് കൊണ്ടുവന്നത്. ഇമ്മ ഇതിലെഴുതിക്കണേ. അപ്പൊ ഇമ്മ പറയട്ടെ.
ഇമ്മലട്ടോ എമ്മ. എമ്മച്ചി ഇങ്ങോട്ട് വരൂ.
ജർമ്മനിയിൽ നിന്നും പുതിയൊരു ഉമ്മനെ കൊണ്ടുവന്നു.
ഇമ്മ ഇപ്പാ. ആ ഇമ്മച്ചിക്ക് മനസ്സിലാവും ഇൻസ്റ്റാഗ്രാമിലാണ്. ഇപ്പ അതെന്താവും കണ്ടിട്ട്? ഈ ഒരു പെട്ടി കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നണേ?
എന്തോ ഒരു പാർസലാണ്.
ആ അത് എന്തിന്റെ പാർസൽ?
പാർസൽ.
അതിന്റെ ഉള്ളിൽ എന്താണ്?
എമ്മ ജർമ്മനി.
ഉരുട്ടി മറിച്ചാലൊന്നും പ്രശ്നമല്ല. അപ്പൊ എന്താണ് സാധനം?
എന്താണ് ഉരുട്ടി മറിച്ച പ്രശ്നമില്ലാത്ത സാധനം എന്താ?
എറിഞ്ഞാലൊന്നും പൊട്ടൂല.
എറിഞ്ഞാ പൊട്ടൂല.
ഇതാ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പൊന്തിച്ച് ഇങ്ങനെ കിടാം.
ഇതിനകത്ത് ഇരുന്നാലും ഒന്നും പറ്റില്ല.
ഒഴിച്ചോ?
ഇല്ല, ഒഴിച്ചാനേ ഇല്ല. ഒന്നെങ്കിൽ ഗസ് ചെയ്യട്ടെ.
എന്തായാലും അത് ഫുഡ് ഐറ്റം അല്ല.
അല്ല.
കാരണം അത്ര
ഫുഡ് അത് ഇത് ആനക്കുള്ള ഫുഡാ. അത് ഏതാ ഗസ്സിങ്? വേറെ പറ.
തിന്നാനും പറ്റില്ല.
എന്താവും? തിന്നാൻ പറ്റൂല. എന്നാ പൊട്ടൂല.
Bedsheet. Bedsheet.
ഏകദേശം അടുത്തെത്തി.
എടുത്തെത്തി എടുത്തെത്തി.
Pillow, pillow.
ജർമ്മനിന്ന് ബെഡ്ഷീറ്റ് വരിക.
ജർമ്മനിന്നാണിത്.
ജർമ്മനി.
Close close.
അപ്പൊ ഒഴിച്ചു. അപ്പൊ എന്തായാലും കുറെ നേരം മാക്സിമം ആലോചിച്ച് നോക്കിക്കണേ, കിട്ടിയിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്കിത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ആ, ജോർജിയയിൽ നിന്നും വന്ന അസറു സാറിനെയും നബിൽ സാറിനെയും പൊട്ടിക്കൽ വന്ന വന്ന അജ്വദ് സ്റ്റീൽ സാർ എല്ലാവരും നമ്മൾ ക്ഷണിച്ചു കൊള്ളുകയാണ്.
പൊട്ടിക്കണ കൂറട്ടോ.
മെ- പക്ഷെ ഇത് പൊട്ടിച്ച് പകുതിയാക്കിയത് കൂറയാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് തന്നെ ഓൾ ഇന്ത്യ ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. ഇവർ all India delivery full free ആണ്. നമുക്ക് ഇത്രയും വലിയൊരു പാർസൽ, കാരണം ഇത് ഏകദേശം ഇരുപത് കെ ജിന്റെ അടുത്ത് കനുണ്ട്, ഇരുപത് കിലോ കനുണ്ടായിട്ടും ഇത് നമുക്ക് ഫ്രീ ആയിട്ടാണ് ഈ പാർസൽ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ആര് ഓർഡർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറി ചാർജും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഫ്രീ ആയിരിക്കും. നമുക്ക് ഒന്ന് പൊട്ടിച്ച് നോക്കാം.
അജോദിപ്പോ മെസ്സേജ് പ്ലീസ് ബട്ട് സെൻഡ്.
ഇപ്പച്ചി ലാസ്റ്റ് ബെഡ്ഷീറ്റ് തലയണമെന്നൊക്കെ പറഞ്ഞു.
Hey Siri, send me
ഇപ്പച്ചിയെ ഇപ്പച്ചി ഏതോ പരസ്യം കണ്ടിക്കണേ.
ഫ്രിഡ്ജാ പറ്റിയേ.
ഇപ്പച്ചിയെ
ആ, മറ്റേത് ഞാൻ പറഞ്ഞുതരാം.
ആ, cooler cooler.
Cooler cooler cooler
എങ്ങനെ ഇത് കിട്ടാൻ?
നല്ല കാലം മതി.
നമ്മളെ കൂളർ.
ഞാൻ അപ്പത്തിന്റെ അടുത്തുനിന്നാണ് ഉമ്മ ബെഡ് എന്നൊക്കെ പറഞ്ഞത്. എന്നിട്ടും മനസ്സിലായില്ല. എന്തെങ്കിലും ഹൈസ്.
What A cooler.
എടാ ഇതുകൊണ്ടാണ് ഇത് കീറ.
അതാണ്, ഇതാണ് ഇതിന്റെ സ്പെഷ്യൽ കീറുന്ന സാധനം.
അല്ല,
ഉണ്ട്, അത് പരസ്യത്തിൽ ഫുള്ളുണ്ട്.
ആണേ, ഇതാക്കണേ.
അത് അത് കത്തിയല്ലേ ഇത്?
അതുകൊണ്ട് കീര ഇതിനൊന്നും പറ്റൂല.
ആണേ,
അല്ല, അതതിന്റെ പേപ്പറല്ലേ?
ആ അതോ അല്ല അല്ലല്ല, അതിന്മേൽ കീറുന്ന സാധനം ഉണ്ട്.
അതിൻ്റെ ഉള്ളിലൊരു നൈഫ് ഉണ്ട്. ഇതല്ല, അതല്ല, ഇങ്ങനെ തന്നെ ഇങ്ങനെ
പിന്നെ അതിന്റെ വാറണ്ടി കാർഡാവും.
എന്നാ കൂറ ചോക്ലേറ്റ്.
ആ അതാണ് അതാണ് അതാണ്.
ചോക്ലേറ്റ് അല്ല, കൂറൻ്റെതാ.
ആ കൂറൻ്റെതാണ്, അതല്ല കൂറ കൊടുത്തേ.
അന്നെ ഇതിൽ മെൻഷൻ ചെയ്ത് കൂറ
ഇതാണ് എമ്മ സ്പെഷ്യൽ നൈഫ്.
അതുകൊണ്ട് മുറിക്കാം.
മേൽമ ബ്ലേഡൊക്കെ ഉണ്ട്.
അത് ബ്ലേഡാണേ.
അതന്നെയല്ലേ?
ആ നല്ല ബ്ലേഡാണേ.
ഇത് പൊട്ടിക്ക് നബീലെ.
ഇതതുകൊണ്ടല്ല. ഉം, വിളിച്ചോ.
ഇതില്ലപ്പാ എയർ ടൈറ്റ് ആയിട്ട് പാക്ക് ചെയ്തൊക്കെയാണ്.
ഇത് പുറത്ത് പുറത്ത് കൊടുത്താലോ?
ഇത് വലിയ കടക്കയാണ്. എയർ ടൈറ്റ് ആയിട്ട് പാക്ക് ചെയ്തോണ്ടാണ് ഇത് ഇത്രയും ചെറുതായിട്ട് പാക്കേജ് ആയിട്ട് നമുക്ക് കിട്ടണത്.
എന്നാ അവിടെ കൊണ്ടുപോയിട്ട് കീറടാ.
അല്ല, അത് ഇവിടുന്ന് കൊണ്ടുപോയാ പോരെ?
അത് നല്ലേ.
അല്ലടാ, അതാ ബുദ്ധി.
ഏ അല്ല, അവിടുത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാനും ഉണ്ട്.
അവിടെ കൊണ്ടുപോയി.
അതാ മുറിച്ചോ.
അല്ല, ഞാൻ പറഞ്ഞ പറയട്ടാനോ, ബുദ്ധി അതാടാ.
ആ
ഇതങ്ങനല്ല. മറ്റേ എന്താരോ മറ്റേ എന്താരോ മറ്റേ എന്താരോ മറ്റേ എന്താരോ നമ്മളിത് പൊട്ടിച്ചു കഴിഞ്ഞാല് നമ്മളെ കയ്യുമത്തെ
അല്ല, നമ്മളെ ആൾക്കാരുണ്ടല്ലോ, ആൾബലുണ്ട്.
എയർ ടൈറ്റ് ഒക്കെ പോവും.
ചളിയൊക്കെ അതിമാവും.
അതിന് അതിന് മാത്രം ചളിയൊന്നും നമ്മളെ കൈമല്ല.
എന്നാ നോക്കാം, വെള്ളമ അപ്പളാ വരാം.
എയർ ടൈറ്റ് പോകട്ടോ, പെരും വലിപ്പേക്കരം.
ആ വലിപ്പുണ്ടാവും, കട്ടിലല്ലേ, അല്ല കടക്കല്ലേ.
ഡോറിന്റെ ഉള്ളിൽ കൂടെ പോവാ.
തുറക്ക്.
ഏയ് അതൊക്കെ പോവും.
അപ്പം ഇതിന്റെ തന്നെ ഇത് തുറന്നൊക്കെ ഉള്ളൊരു സാധനം ഉണ്ട് കേട്ടോ.
ഓ മേ,
മേ ഇല്ലല്ല,
അതാ
ഇല്ല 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 ഇല്ല, അത് തന്നെ മുറിയുള്ളൂ.
ബെഡ്മേലിട്.
ഓ സ്മൂത്ത് കട്ടിങ്.
അതാണെങ്കിലും ബെഡടക്കം കേറി ഇപ്പൊ അതിന്റെ പഞ്ഞെല്ലാം പുറത്ത് പാറിനി.
കീറിയനോ?
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ കീറൊന്നുമില്ല.
തീരെ ഇല്ലാന്ന്.
അല്ലപ്പോ ഒരു പേടിയും പേടിക്കല്ല.
തട്ടിക്കണോ? കുഴപ്പമില്ല.
ഓന്റെ വെട്ടും ഇങ്ങോട്ട് എടുക്കും, ഓനോട്ട് എടുക്കും.
ഫോണ് ഫുള്ള് അങ്ങോട്ടോ. അയ്യ
എന്നാലേ ഇന്ന് നിങ്ങളെ മുറിച്ചോളൂ, ഇച്ച് പേടി.
എടാ ഇത് പറിച്ചി. അല്ല, ഇത് പറിച്ചല്ല.
ഇത് ഇവിടെ മുറിച്ച, ഇവിടെ ഇവിടെ
ഏയ് നോ നോ, കുട്ടികൾ ടൂൾസ് എടുക്കാൻ പാടില്ല.
ആ അങ്ങനെ അങ്ങനെ മുറിച്ചാൽ മതി. ഈ നബീലിന് മുറിച്ചല്ല ശീലം ഉണ്ട് കേട്ടാ. ബന്ധങ്ങളൊക്കെ മുറിച്ച് ശീലമല്ലോൾക്ക് ഇത് മുറിക്കാൻ എ- എളുപ്പമാവും കേട്ടോ.
എവിടെയായാലും
കൊത്തി മുറിച്ച്
എവിടെയായാലും ഓനെ തിന്നാലേ വേറെ കിട്ടും.
മെല്ലെ മെല്ലെ ടച്ച് ചെയ്തു.
ആ, അതവിടെ.
കുഴപ്പമില്ല, ചെറുതായിട്ടൊന്നും കുഴപ്പമില്ല.
അല്ല അതൊന്നും സീനില്ല.
ഇവിടെ ഇവിടെ മുറി.
ഓ
മാറിക്കോളി മാറിക്കോളി.
എയർ ടൈറ്റ് കഴിഞ്ഞിട്ടോ?
ഇത് ചെറുതൊന്നല്ല, ഇത് പൊന്തും.
നീ എയർ ടൈറ്റ് ഉണ്ട്.
ഞാൻ അവിടെ.
ഇതാണ് മെയിനായിട്ടുള്ള പൊളിച്ചേണ്ട സാധനം പൊളിച്ചില്ല.
അല്ല അപ്പൊ ഇതിന്റെ അടി, ഇതിന്റെ അടി നേരെയാക്ക്. ഇത് വൽ അല്ലാ.
അടി നേരെയാണല്ലോ, ഞാൻ എന്താ?
ഇത് ഏത് കട്ടിൽമക്കാണ്?
തന്നെയല്ലേ?
ഇത് ഇവിടുത്തെ എപ്പച്ചിന്റെ അട്ടിൽ ഇത്രയും വലിയ സാധനം ഇതില് വന്നേ.
ഞാനല്ലേ? ഓ
ഇതൊക്കെ
എടാ ഇത് ഞാൻ ഇവിടെ ഇരുന്നില്ല.
സമ്മതിക്കണം കേട്ടോ.
ഇത് പൊട്ടിച്ചേട്ടാ.
നാക്കിൽ മുസണേ.
ഇതോട് ചേട്ടാ മാറിക്ക.
ഇത് ഞാൻ പറയട്ടമ്മ, ഇത് കറക്റ്റ് എന്റെ ബെഡ്റൂമിലെ വരില്ലേ?
ആ ഇല്ല, കറക്റ്റ് എന്റെ ബെഡ്മക്കില്ല പോലെ ഇല്ല ഇത് കേട്ടോ.
ആണ് കേട്ടോ. ഇത് ഉമ്മച്ചിന്റെ ഇത് ഇത് കറക്റ്റ് എന്റെ ബെഡ്റൂമിലൊരു സാധനമായിട്ടാണ്
ആർക്ക് കൊടുക്ക, ആർക്ക് കൊടുക്ക, ഉള്ളത് തന്നാ മതി.
എടാ മുറിച്ചു.
എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ ചിക്കാണോ ബെഡ് വേണോ?
ബെഡ് കിടക്കണമെങ്കിൽ
കിട്ടിയാ കുഴപ്പമില്ലല്ലേ?
കിട്ടിയാൽ കൊള്ളാം.
ആ
ഇതിന് അഞ്ച് മണിക്കൂർ കഴിയണം.
ഉപ്പച്ചിക്ക് എന്ന് കിട്ടിയ ഉപ്പച്ചിന്റെ ബെഡ് എന്നാത്താ ചോദിച്ചോക്കാ.
ഇത് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താ അറിയോ?
കുടി കുടി ഹോൾഡിങ് സാധനം കുടി
ഇത് ഇവിടെ വെച്ചു. ഇതേ
ചാ- അതാ ഞാൻ പറഞ്ഞേ,
ഇല്ല,
കുടി കുടി.
ആ
അതാ ഞാൻ പറഞ്ഞ ജ്യൂസിൽ വെള്ളാക്കി കണ്ട് ചാടിയ.
ഇതുണ്ടോ ഇതുണ്ടോ നമ്മള്
ഇതേ ഇത് സെറ്റ് ആയിട്ടില്ല. ഇത് നാലഞ്ച് നാലഞ്ച് മണിക്കൂർ കഴിയണടാ
ആ ഇജ്ജ് തട്ടിയോണ്ടാണ്
എന്തത് വീർത്ത് വരാനോ?
ഇത് മൊത്തം സെറ്റ് ആവണമെങ്കിൽ.
ഇത് വീർക്കാണ്ടടഞ്ഞു.
ഇത് ഇനി ആവാണ്ടേ? അഞ്ചു മണിക്കൂർ അഞ്ചു മണിക്കൂർ ഇട്ടേക്കണത്
അങ്ങനെ ഉണ്ടോ?
ഏ ഒരു വെള്ളത്തിലോ?
വെക്കുക.
എടാ
അല്ല, ഇത് നമുക്ക് മാറ്റി അവിടെ വെക്കല്ലേ, ഫിറ്റ് ചെയ്യല്ലേ?
ആ അല്ല
ആ ശരി.
അപ്പൊ ഇത് ഇത്
ഇനിയിപ്പോ ഇത്
അപ്പൊ ഇനി നമ്മളെ പരിപാടികൾ കഴിഞ്ഞിരിക്കണു.
എമ്മിന്റെ വേവ് ടു പ്രീമിയം, ഓല ഏറ്റവും പ്രീമിയം വരുന്ന ബെഡാട്ടോ.
ഇനി ബാക്കി പരിപാടികളൊക്കെ
ഓലയിൽ കുറേ ബെഡുകൾ വരുന്നുണ്ട്, അതിൽ
കണക്കണ്ടി
ചെയ്യാ.
ഏറ്റവും പ്രീമിയം വരുന്ന ബെഡാണിത്.
ഇതൊക്കെ മുറിഞ്ഞു പോകും
നമുക്ക് എന്തായാലും ഇത് അവിടെ കൊണ്ടുപോയി ഇടട്ടാ, നമ്മളെ റൂമിൽ കൊണ്ടുപോയി ഇടാം.
അതാ ഇവന്ന് മാറ്റിക്കളാ. അജോദ
ഉള്ളൂന്നാ വിചാരിച്ചേ. പകുതി നമ്മളെ കടക്കല്ലേ ഇടേണ്ടി വരും.
എന്നാ വാ.
ഇതാ ബെഡിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നു തോന്നുന്നുണ്ടോ?
എടാ ഇവിടെ പിടിച്ചാലേ ഗ്യാപ്പ് സാധനം.
ബെഡിൻ്റെ ഉള്ളിൽ കൂടെ അല്ല, ഡോറിന്റെ ഉള്ളിൽ കൂടെ.
എടാ ഇതിന്റെ നാല് ഭാഗത്തും ഇത് പൊടിച്ചാളുള്ളതുണ്ട്.
പല വെച്ചോ, പല വെച്ചോ, തട്ടിക്കോ.
പോയി
എടാ അങ്ങനെ ഓഹോയ്
ആ കാക്കൂന് എന്താ സുഖം അറിയോ? നീങ്ങി പോയാ മതി.
ഓഹോയ് ഓഹോയ് എമ്മാ ഹൊയ് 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 എമ്മാ ഹൊയ് ഹൊയ്.
ഇതെങ്ങട്ടാ
ഇവിടെ ഇവിടെ പാർക്കാണ്.
ഓക്കെ, മാറിക്കോ. ഞാൻ
നടക്കും. പഴയത് എടുക്കണ്ടേ? പഴയത് കടക്കല്ല അസുറോ, അട കടക്ക്.
ആ
ഉന്നക്കായാണ് ഉന്നക്കായ.
ഇജ്ജ് നീക്കൊന്ന് ഇരുന്നോക്ക് ചാടിയാണ്ട്.
ചാടിയ പൊട്ടൂലേ?
ഇല്ല, ഇതൊന്ന് അടിച്ചോക്ക്.
ഇതിന്റെ വാപ്പ തന്നതാ, കുറ്റം പറയാൻ പറ്റില്ല. എടാ അങ്ങനെ പറയരുത്.
അടി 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 മടി
ഇത് ഇത് നല്ല വെയിലുള്ള ഒരു ദിവസം പുറത്ത് കണ്ടിട്ടാണ്ടല്ലോ. ഇത് നല്ല വെയിലുള്ള ഒരു ദിവസം പുറത്ത് കിട്ടാ ഉഷാറോ.
തിരിച്ചാ വേദനിച്ച പോലെ.
ചീർക്കും. പക്ഷെ ഇത്
ഇതെന്താ ചകിരിയോ?
ഇന്നാലും ആലോചിച്ചോക്ക്, രണ്ടായിരത്തി ആറില് എന്റെ വാപ്പ തന്നതാ അതൊക്കെ.
ദുന്നം ആറ്,
അല്ല, ഈ ബെഡ്ഷീറ്റ് എടുക്കില്ലേ? അപ്പൊ ഇത് എന്നാലും നമ്മ നേരെ റാക്ക് കയറ്റാം.
ഇത് പത്ത് പതിനഞ്ച് വർഷം നിന്നില്ലേ? അതും അതും നിൽക്കും, അതും നിൽക്കും.
നരിയാണ്
പതിനഞ്ച് വർഷം വാറണ്ടി വാറണ്ടി.
സാൻഡ്വിച്ച് ആക്കി അർച്ചന ഇപ്പൊ ബർഗർ ആക്കി.
അവിടെ നീക്കിക്കാടെ ഇപ്പച്ചി കട്ടിലിന്റെ ചോട്ടിൽ പലരും വെച്ചിട്ട്
അത്
കണക്കുകളുണ്ട്. അതെന്തിന്റെ കണക്കാ?
അത്
എന്തിനാണ്?
സ്ഥലം കൊടുക്കേണ്ടതാണാവോ?
അല്ലടാ, അത് എന്തോ പുസ്തകം.
ഇനി ഇങ്ങോട്ട് മറിച്ചാ ഇവിടെ ഉണ്ട് കണക്കുകൾ.
ഇവിടെ വേറെ കണക്ക്.
അതെന്താ പൈസ കാട്ടിക്ക.
പൈസ, ഇത് പൈസ കേട്ടോ. ഇത് വേണേ ഞാൻ എടുത്തോളാം.
എടാ ഇരിക്കണ്ട.
പൈസ
ഇത് ഇത് തെളിവില്ലാത്താണ്.
പൈസ
എടാ
ആ പൈസ ഇട്ടീക്കണ്.
സ്കൂളത്തെ പൈസയാണ്, സ്കൂളത്തെ പൈസയാണ് അറിയാം.
ഏ ആ എന്നാ വാ.
ആദ്യം തന്നെ ബെഡ് മടിക്കച്ചാ.
ഛേ, ആദ്യം അത് മടക്കി വെച്ചത് മുതലായി എനിക്ക് ഡീല്.
ഇതിപ്പോ എല്ലാരും കണ്ടില്ലേ?
ഇതാരും അറിയാതെ ബെഡ് മടിക്കച്ചത്.
എടാ ഇത് പുറത്ത് കേക്കാ.
കൊണ്ടുപോ എന്നാ.
അതേ വെച്ചോക്കിട്ടോ പിന്നെ അതേ വെച്ചോക്ക നമുക്ക്.
ഏ ആ ഓക്കെ.
എന്നിട്ട് പിന്നെ ആ ഗ്യാപ്പ് കൂടെ ഇത് കൊണ്ടുപോകാം.
അല്ല, അതെന്തായാലും വെക്കായി.
അപ്പൊ നമ്മള് ബെഡ് ഫിറ്റ് ചെയ്യാൻ പോവാണ് ട്ടാ.
നബീല് പറഞ്ഞ അഞ്ചു മണിക്കൂർ ഇട്ടേക്കണമെന്ന് പറഞ്ഞു.
എടാ ശരി,
നബില് വാങ്ങിക്കണേ.
എവിടെ ഇട്ടാലും പറഞ്ഞു.
നബി നബിലിന്റെ ആരാ വാങ്ങിയത്?
എൻ്റെ കുടുംബക്കാർ വാങ്ങിക്കണു.
ഏത് കുടുംബക്കാര്?
ചിപ്പു
ഉമ്മൻ്റെ വീട്ടില്, ഉമ്മൻ്റെ വീട്ടിലേ.
ഏ ആ അപ്പൊ നബിലിന്റെ ഉമ്മാന്റെ ഇടയിൽ ഇത് വാങ്ങിക്കണ്ടോ? ഏ ടോപ്പ് മറ്റേ വെള്ള ഭാഗം.
ടോപ്പ് ഏതാ?
പാർക്ക് ചെയ്യാലേ പണ്ടി വരുന്നുണ്ട്.
ഐ ഫാനിടല്ലേ ഒച്ചേക്കൂല.
ബിസ്മില്ലാ. ഞാൻ
ആ ഇതും പിന്നെ
ഒരു മിനിറ്റ്.
ഓലൊക്കെ വേർക്കല്ലേ വിചാരിച്ചു.
ഓക്കെ, ഇനി എല്ലാം അങ്ങോട്ട് തള്ളിട്ടോ.
തള്ളു തള്ളു തള്ളു.
അടക്കി അടക്കി അടക്കി.
ഓക്കെ, തള്ളിക്കോ.
അല്ല, അത് താഴെ വരും.
ഡിമേ, ഇത് നിങ്ങള് മാനത്ത് കിടക്ക, എയറിൽ കിടക്കേണ്ടി വരും കേട്ടോ.
ഹൈറ്റ് കൂടിട്ടോ. ഓ കറക്റ്റാ
എന്ത് ഹൈറ്റാ?
ആറ് ആറ്.
കറക്റ്റാ.
കീറി കൃത്യം.
ഇത് ഇതിന്റെ ഹൈറ്റാണ്.
മേ
മാറി നാഫിയെ.
എനിതാ ഫീൽ കിട്ടാനായിട്ടില്ല.
ഇനിയൊക്കെ തോണ്ടിടേണ്ടി
കുരിശ് കിടക്കണ.
ഇത് ഇനിയും സെറ്റ് ആവാണ്ട്.
പലക പൊട്ടിക്കണ്.
കട്ടില് പൊട്ടിട്ടോ.
കട്ടില് പൊട്ടുണ്ടാ? കട്ടില് കമ്പനി എന്നല്ല, കട്ടില് കമ്പനി അറിയില്ല.
കട്ടിലിനെ പറ്റിയൊരു
അതിന്
കട്ടിലിന്
കുറ്റം
പക്ഷേ അല്ലേ ഇത് മുതലാട്ടോ.
വേറെ കേട്ടോ.
കട്ടിലിനെ പറ്റിയൊരു
ഇപ്പൊ ചെന്ന് കടന്നു നോക്കി, അത് ടെസ്റ്റ് ചെയ്യാൻ ഇപ്പൊ കേട്ടോ. പണ്ടത്തെ കടക്കിൽ ഓ
ഇതിന്റെ പ്രത്യേകത എന്താ?
അല്ലടാ, അതായിട്ടില്ലേ?
ആവൂ ആയിക്കോ.
ലൂസ് ഉണ്ട്.
റെഡി ആട്ടെ, ഫുള്ളാട്ടെ.
അയ്യോ, അങ്ങനെയല്ല,
ഇത് സമയം എടുക്കും.
ആണ്ടജി
ആലേ
ആയിട്ടില്ല.
നമുക്കൊരു ജ്യൂസ് വെച്ച് ടെസ്റ്റ് ചെയ്തേക്കല്ലോ, കളർ ജ്യൂസ്.
അല്ല,
അതാവട്ടെ.
ഞാൻ പറഞ്ഞേനി കാക്കൂനോട്
എന്ത്
ഇതാവാണ്ട്.
ഗ്ലാസ്സിൽ ജ്യൂസ് ആക്കിയിട്ട് ഇതിമ്മ വെക്കാൻ.
അപ്പൊ നാല് മണിക്കൂർ ഈ
എന്നിട്ട്
ഇപ്പൊ വെച്ചാ ചിന്തിട്ടോ.
വ്ളോഗ് ഇങ്ങനെ തുടർന്നോണ്ടിരിക്കണ്ടേ?
ഇപ്പൊ വെച്ച ചിന്തും. എന്നിട്ട്
നാല് മണിക്കൂർ ഇതാവണവരെ എല്ലാരും കാത്തുക പാവങ്ങളിന്റെ ഓഡിയൻസ്.
അല്ലേ അല്ലേ, ഇത് ഫേക്ക് ആയിരിക്കില്ലേ?
അനു ആ മറ്റേ ഓലെ പഠിച്ചു കൊടുക്കണം.
ഏ ഇല്ല, അത് എടുക്കാം, ഇത് കഴിഞ്ഞിട്ട് എടുക്കാം.
ആൾക്കാർക്ക് ഒരു ട്രസ്റ്റ് വരണമെങ്കിൽ നാല് മണിക്കൂർ വെക്കണം വ്ളോഗ്.
വ്ളോഗ് അങ്ങനെ വെക്കണം. നാല് മണിക്കൂർ വെച്ചിട്ട് എന്താ അവസ്ഥ എന്നുള്ള നമുക്ക് പിന്നെ വീഡിയോ ഷൂട്ട്
നാല് മണി ഫോർ അവർ സ്ട്രീം.
അല്ല, നാല് മണിക്കൂർ നബീലിനെ ടൈം ലാപ്സ് പിടിപ്പിച്ച.
ചെയ്യാം. അല്ല, ബെഡ് എങ്ങനെയുണ്ട് പറയൂ?
ബെഡ് സൂപ്പറാണ്, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? എമ്മ മാട്രസ് ഇഷ്ടപ്പെട്ടോ?
എമ്മം
എം എം അല്ല, എമ്മ മാട്രസ് ഓലാണിത് തന്നത്.
എമ്മ
ഓക്കെ, ആ ഇഷ്ടപ്പെട്ടു
അത് ഇഷ്ടപ്പെട്ടോ?
എമ്മ Emma എമ്മ
ഇഷ്ടപ്പെട്ടു. Thank you for എമ്മം
എമ്മ ആ എമ്മ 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 അടിക്കാറ്റേ.
എമ്മ എമ്മ.
എമ്മ മാട്രസ് ഇഷ്ടപ്പെട്ടോ?
ഇനി ഇവിടെ ആരൊക്കെയാ കിടക്കുക?
ഇവിടെ ഇനി ഞങ്ങളൊക്കെ ഉണ്ടാവും.
അതാണ്
ആ ശരി, പിന്നെന്തിനാ അത് ഇവിടെ ഇട്ടേ? ഇവിടെ നീ ഫുള്ള് ഞങ്ങളെ കാലം.
തൈക്കണി നാല് വൈക്കൂടുക ഓക്കെ.
ഒരു ദിവസം എക്സ്പീരിയൻസ് ചെയ്യാൻ വരാം.
നമ്മള് മറ്റേ കൊറോണ കാലത്ത് കടന്ന് ഓർമ്മ ഉണ്ടോ അനു?
എടാ അത് നല്ല
അനു കൊറോണ കാലത്ത് കടന്ന് ഓർമ്മ ഉണ്ടോ? ഈ കട്ടിലും കടത്തിയൊക്കെ ഒഴിവാക്കിങ്ങാണ്ട് എന്നൊക്കെ നോക്ക്, ഇതിൻ്റെ ഉള്ളിൽ എ സി നടാടെ വെച്ചപ്പോ
ആ ആ ഇവിടെ മാത്രമുള്ള എ സി. ഇത് നല്ല താന്ന് പോണ ബെഡാട്ടോ.
നാളെ ഇനിയിപ്പോ ഞാൻ സ്കൂൾക്ക് പോകുമല്ലേ, നീച്ചാ
എന്നാ ഞാൻ രണ്ട് നാടൻ മുട്ട ഉണ്ടല്ലേ,
അതിന്റെ മേലെ കിടക്കാം.
മുട്ടന്റെ ഡസൻ. അപ്പൊ ഇതെന്തായാലും സെറ്റായിട്ട് ബാക്കി വീഡിയോ നമുക്ക് എടുക്കാം കേട്ടോ.
മുട്ട പൊട്ടോ ഇല്ല നോക്കാം.
അതായിട്ടില്ല, അത് സമയമാണേ, സെറ്റാവണേ.
ഇത് സെറ്റായിട്ട് ഇത് ഓർത്തോപീഡിക് സപ്പോർട്ടുള്ള ബെഡാണ് കേട്ടോ.
കൊതുക് പറഞ്ഞോക്കെ കാണാൻ
ഊരവേദന കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് പരിഹാരം കിട്ടുന്ന ബെഡാണ്.
കിടന്നോക്കാൻ.
Don't worry. അപ്പോൾ കൂടുതൽ സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളും ഇത് നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ നമ്മളിതാ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എമ്മയുടെ മാട്രസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, ഇപ്പച്ചി ഇമ്മച്ചിയൊക്കെ കടത്തങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കീനി. അതായത് ഇപ്പോൾ വന്ന് കിടന്നിരുന്നത് ആ സോഫയാണ്, അതാണ് കുറച്ചൊരു പതമുള്ള കൈൻഡ് ഓഫ് ഇതുള്ളത്. പിന്നെ ഇമ്മച്ചി കിടന്നിരുന്നത് ആ റൂമിലാണ്. അപ്പോൾ മാറി മാറി ഇങ്ങനെ കിടക്കുന്ന ഒരു ഇതേനി ഉണ്ടായിരുന്നത്. അപ്പം അവിടേക്കാണ് ഞാൻ നല്ല രീതിയിലുള്ളൊരു മാട്രസ് വീട്ടിലേക്ക് സമ്മാനിച്ചത്. അപ്പോൾ അതിന് ശേഷം തന്നെ ഇത് മാറിയതിന് ശേഷം വീടാകെ മാറി. ഇപ്പം ഇമ്മ എല്ലാവരും ഇവിടെ വന്ന് കിടക്കൽ തുടങ്ങി. ഇപ്പം ഉച്ചയ്ക്ക് ഇവിടെ കിടക്കൽ തുടങ്ങി. കുറേ മാ- മാറ്റങ്ങളുണ്ട്. അപ്പം ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ആക്ച്വലി നമ്മൾ ഇട്ട് കഴിഞ്ഞൊരു നാല് മണിക്കൂർ ആവും ഇതൊന്ന് ആ പഫായതൊന്ന് സെറ്റായി വരാൻ. അപ്പം നിങ്ങളാരെങ്കിലും ഇനിയിപ്പോൾ പുതിയ വീട് വെച്ചിട്ട് ആണെങ്കിലും അല്ലാണ്ടാണെങ്കിലും ഒക്കെ ബെഡും മാട്രസൊക്കെ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എം എന്ന് പർച്ചേസ് ചെയ്യാം. എം എയിൽ ഇപ്പോൾ ഓൺ ഓഫേഴ്സിൻ്റെ ഭാഗമായിട്ട് up to fifty five percentage offers ഉണ്ട്. അതും കൂടാതെ ഹനാൻ സിക്സ്റ്റി എന്നുള്ളത് നമ്മുടെ കോഡ്, അതായത് നമ്മുടെ ഓഡിയൻസിനുള്ള കോഡാണ്. ഹനാൻ സിക്സ്റ്റി എന്നുള്ള കോഡ് നിങ്ങൾ അടിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പുറമെ പതിനഞ്ച് ശതമാനം കൂടി നിങ്ങൾക്ക് ഓഫേഴ്സ് കിട്ടും. അപ്പോൾ ആരെങ്കിലും വാങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ആ കോഡ് അടിച്ചു കൊടുത്ത് വാങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ആ ഓഫറും അവൈൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ മാട്രസിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ലിങ്ക് വാങ്ങാനുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി. Thank you for watching. Thank you so much guys. Love you all. Bye bye.